السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد وبارك وسلم عليه. ബഹുമാനാദരവുകൾ നിറഞ്ഞ സാദാത്തുക്കൾ, നല്ലവരായ മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹനീയ മജ്ലിസ് കബൂൽ ചെയ്യുമാറാകട്ടെ. നസീഹത്ത് ആവശ്യമുള്ളൊരു സദസ്സല്ല, നസീഹത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. തങ്ങളാപ്പ പല നിലക്കും ബന്ധമുണ്ട്. തങ്ങളാപ്പയുടെ ഒരളച്ചന് മുസ്തഫ പൂക്കോയ തങ്ങൾ എൻ്റെ ദർസുകാലം മുതൽ കൂട്ടുകാരനാണ്. ഇന്ന് രാവിലെയും ഞങ്ങൾ പരസ്പരം സംസാരിച്ചിട്ടുണ്ട്. തങ്ങളാപ്പായിട്ടും വേറെ പല ബന്ധങ്ങളുണ്ട്. ഒന്ന് രണ്ട് തവണ എന്നെ ഈ സദസ്സിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഞാൻ ഈ സദസ്സിൽ പങ്കെടുക്കുക എന്ന ആഗ്രഹത്തോടു കൂടെ മാത്രം വന്നതാണ്. അല്ലാതെ ഒരു നസീഹത്ത് പറയാനോ നിർദ്ദേശങ്ങൾ നൽകാനോ അർഹതയില്ല, ഉദ്ദേശവുമില്ല. വളരെ മഹനീയമായ സദസ്സാണ്. നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഈ കിതാബിന്റെ അവസാനത്തിൽ ഒരായത്തുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരുപാട് അർത്ഥവത്തായ നാമങ്ങളുണ്ട്, ഫലപ്രദമായ നാമങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹ, ആ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. ഈ സദസ്സിൽ വെച്ച് ചൊല്ലിയത് അസ്മാഉൽ ഹുസ്നയുടെ ദിക്റുകളാണ്. സദസ്സിന് നേതൃത്വം കൊടുത്തത് ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസിൽ കാണാം, തറക്തു ഫീകുമുസ്സഖലൈൻ, നിങ്ങളിൽ രണ്ടു മഹത്തായ രണ്ടു കാര്യം ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് അള്ളാഹുവിലേക്ക് നീങ്ങുമ്പോൾ നിങ്ങൾക്ക് പിൻപറ്റാനും നിങ്ങൾക്ക് പാതയൊരുക്കി തരാനും മഹത്തായ രണ്ട് കാര്യം ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഒന്ന് കിതാബ് അല്ലാഹി, അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനാണ്. മറ്റൊന്ന് വ അഹ്ല ബൈത്തി, എൻ്റെ അഹ്ലുബൈത്താണ്, സയ്യിദന്മാരാണ്, സാദാത്തുക്കളാണ്.
ഈ മജ്‌ലിസിന് നേതൃത്വം കൊടുക്കുന്ന നമുക്കറിയാം സയ്യിദുമാ സയ്യിദുമാരാണ്. ഈ നാട്ടിൽ തന്നെ ഒരുപാട് സാദാത്തുക്കളുണ്ട്. കുന്നാര് സാദാത്തുക്കൾ വലിയ മഹത്തുക്കളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടൊക്കെ ദറജ ഏറ്റി കൊടുക്കുകയും അവരുടെയൊക്കെ ബറക്കാത്ത് കൊണ്ട് അള്ളാഹു തആല നമുക്കൊക്കെ ഈമാന് കാമിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സുദീർഘമായി ഒന്നും പറയുന്നില്ല. നമ്മളൊക്കെ ഇപ്പോൾ ദുൽഹിജ്ജ മാസത്തിലാണ്. ദുൽഹിജ്ജ മാസത്തിന്റെ നാലാമത് രാവിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദുൽഖഅദ മാസം മുപ്പത് തികഞ്ഞ് വ്യാഴാഴ്ച ഒന്നും അതടിസ്ഥാനത്തിൽ വരുന്ന ശനിയാഴ്ച ദുൽഹിജ്ജ പത്ത് ബലിപെരുന്നാളായിട്ടും ദുൽഹിജ്ജ ഒമ്പത് അറഫ നോമ്പിന്റെ ദിവസം വെള്ളിയാഴ്ചയായിട്ടും നമ്മുടെ കേരളത്തിലെ മഹത്തുക്കളായ ഖാദിമാരൊക്കെ നമുക്ക് അറിയിപ്പ് തന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് വസ്തുക്കളെ ആദരിക്കുകയും ആ ആദരിച്ച വസ്തുക്കളെയൊക്കെ ആദരിക്കണമെന്ന് നമ്മോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. അള്ളാഹുവിൻ്റെതായ ചിഹ്നങ്ങൾ, മത ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, ആ അടയാളങ്ങളെ ചിഹ്നങ്ങളെ ആരെങ്കിലും ബഹുമാനിച്ചാൽ, ആദരവ് കാണിച്ചാൽ, ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ സൂക്ഷ്മതയിൽപ്പെട്ടതാണ്, തഖ്വയിൽപ്പെട്ടതാണ്. വിശ്വാസിയായ ഒരു മനുഷ്യനും ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് തഖ്വ. ആ തഖ്വയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് തഅളീമു ശആഇരില്ലാ. അള്ളാഹു നമുക്ക് ബാക്കി വെച്ചു തന്ന, നമുക്ക് കാണിച്ചു തന്ന ചിഹ്നങ്ങൾ, അടയാളങ്ങൾ, അതിൽപ്പെട്ട ഒരു അടയാളമാണ് ഒരു ശആഇറാണ് സാദാത്തുക്കൾ. ഒരുപാട് ശആഇറുകളുണ്ട്. അഫ്ളലുൽ ബിഖാ, സ്ഥലങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് മക്കയും മദീനയുമാണ്, നമുക്കറിയാം. വഅഫ്ളലു ശുഹൂരി ശഹ്റു റമദാൻ, മാസങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പരിശുദ്ധ റമദാൻ മാസം. വഅഫ്ളലുൽ അയ്യാം, ദിവസങ്ങളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ളത് അയ്യാമു അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ പത്തു ദിവസങ്ങൾ.
വഅഫ്ളലുൽ യൗം അല്ലെങ്കിൽ വഅഫ്ളലുൽ അയ്യാമി, ദിവസങ്ങളെ കൂട്ടത്തിൽ ഒരു ദിവസം എടുക്കുകയാണെങ്കിൽ അത് യൗമുൽ ജുമുഅയാണ്. ഇങ്ങനെ ആദരിക്കേണ്ടതും ആദരവ് കൽപ്പിക്കേണ്ടതുമായ സ്ഥലങ്ങള്, ദിവസങ്ങള്, മാസങ്ങള്, സമയങ്ങള് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഏറെ ആദരിക്കുകയും ഏറെ ബഹുമാനിക്കുകയും ചെയ്യേണ്ട ദിവസങ്ങളാണ് നമ്മിലൂടെ കടന്നു പോകുന്നത്. വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആ ശആഇറുകൾ, ആ ചിഹ്നങ്ങൾ, അടയാളങ്ങളൊക്കെ ബഹുമാനിക്കൽ ഈമാനിന്റെ ഭാഗമാണ്, മുഅ്മിനീങ്ങളുടെ സ്വഭാവമാണ്. നമുക്കൊക്കെ അറിയാം ദുൽഹിജ്ജ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പരിശുദ്ധമായ ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട മാസം എന്നത് തന്നെയാണ്. നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാടുകളിൽ നിന്നും ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ലക്ഷക്കണക്കിന് മുപ്പത് ലക്ഷത്തോളം ഔദ്യോഗിക കണക്കനുസരിച്ച് കണക്കാ കണക്കില്ലാത്ത വേറെ പലരും, അങ്ങനെ അരക്കോടിയോളം ഹാജിമാര് ഹജ്ജ് ചെയ്യാൻ വേണ്ടി സന്നദ്ധരായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വർഷത്തെ എല്ലാ ഹാജിമാരുടെയും ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമാക്കി കൊടുക്കുമാറാകട്ടെ. ആ ഹജ്ജിന്റെ പ്രധാന കർമ്മം എന്താണെന്ന് ചോദിച്ചാൽ മുൻഗാമികളെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധമായ കഅബ സയ്യിദ്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ നബിയെയും ഓർക്കാതെ പരിശുദ്ധമായ കഅബ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരില്ല. സഫാ മർവകൾക്കിടയിലുള്ള നടത്തവും ഓട്ടവും മഹദിയായ ഹാജറ ബീവി അലൈഹിസ്സലാം അവരെ ഓർക്കാതെ സഫാ മർവയിൽ പരിശുദ്ധ ഹജ്ജിന്റെ വളരെ പ്രധാനപ്പെട്ട കർമ്മമായ അറഫാ സംഗമം, ആ അറഫാ സംഗമത്തിൽ നമ്മുടെയൊക്കെ പിതാവായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഉമ്മയായ ഹവ്വാ ഉമ്മയെയും ഓർക്കാതെ അറഫ കടന്നു വരില്ല. ഇങ്ങനെ ഹജ്ജിന്റെ കർമ്മങ്ങൾ ഓരോന്നെടുത്തു പരിശോധിച്ചാൽ അവിടെയൊക്കെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള മുൻകഴിഞ്ഞുപോയ അമ്പിയാക്കള്, സ്വാലിഹീങ്ങള്, അവരെ ആദരിക്കുകയും അവരുടെ ആദരവ് ഖിയാമത്ത് വരെ വിശ്വാസികളുടെ മനസ്സിൽ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പരിശുദ്ധമായ ഹജ്ജിന്റെ പ്രധാന കർമ്മം. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട വിശ്വാസങ്ങളിൽ ഒന്ന് സലഫുസ്സാലിഹികളെ, മുൻഗാമികളുടെ പാദ അനുധാവനം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇന്നത്തെ കാലം നമുക്കറിയാം മലീമസമാണ്, സുദീർഘമായി ഞാൻ പറയുന്നില്ല, വളരെ മോശമാണ്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ ഏറെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ ഈ കാലഘട്ടങ്ങളിൽ നല്ല പോലെ കെയർ ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നാട് നന്നാക്കാൻ തുനിയുന്നതിന്റെ മുമ്പ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ജില്ലയും ഒക്കെ നന്നാക്കുന്നതിന്റെ മുമ്പ് ഞാനടക്കമുള്ള ഓരോ രക്ഷിതാവുടെയും ബാധ്യത സ്വന്തം അഹ്ലുകാരെ, സ്വന്തം ഭാര്യ സന്താനങ്ങളെ പരിശുദ്ധമായ ദീനിൽ അടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നുബുവത്തിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അല്ലാഹു തആല പറഞ്ഞത് വഅൻദിർ അശീറതകൽ അഖറബീൻ. നബിയെ, അങ്ങ് അങ്ങയുടെ ഏറ്റവും അടുത്ത കുടുംബം, അങ്ങയോട് ചേർന്ന് നിൽക്കുന്ന കുടുംബക്കാരെ ഇൻദാർ ചെയ്യണം, അവരെ ശക്തമായ ബോധവൽക്കരണം നടത്തണം. ആദ്യമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള കൽപ്പന അതാണ്, ഖും ഫഅൻദിർ യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ. നബി അങ്ങ് അങ്ങയുടെ വ്യക്തിപരമായ അഅമാലുകൾ ചെയ്യുന്നതോടൊപ്പം ഫഅൻദിർ, ശക്തമായ മുന്നറിയിപ്പുകൾ അഹ്ലുകാർക്ക്, സ്വന്തക്കാർക്ക് കൊടുക്കണം. ഈ ആയത്തിറങ്ങിയ ഉടനെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ മക്കയിൽ തന്റെ കുടുംബക്കാരെ വിളിച്ചു വരുത്തുകയാണ്. യാ അബ്ദുൽ മുത്തലിബ്, യാ അബ്ദ മനാഫ്, യാ അബ്ദ ഖുസൈ, ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോ കുടുംബങ്ങളെയും ഓരോരുത്തരെ പേരെടുത്ത് വിളിച്ചിട്ട് അവരോട് കലിമത്തു തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. ദീനിന്റെ, ഇസ്ലാമിന്റെ തന തനതായ ശൈലി, രൂപം അവരോട് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാര് ധാരാളം ഉണ്ടാകും. സഹോദരിമാരെ, നിങ്ങളാണ് മക്കളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അൽ ഉമ്മു മദ്രസത്തുൻ ഊല, ഉമ്മയാണ് ആദ്യത്തെ ഫസ്റ്റ് പാഠശാല എന്ന ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഉമ്മമാര് നല്ല പോലെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ ഏത് രൂപത്തിലാണോ പരിശുദ്ധ ദീനിൽ അടിയുറപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഉമ്മമാര് നല്ല പോലെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ഭാര്യ സന്താനങ്ങൾ അടങ്ങുന്ന, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ അടങ്ങുന്ന അഹ്ലിനെ അല്ലാഹു തആല അവനിഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, കടന്നു വരുന്നത് മഹത്തായ ദിവസങ്ങളാണ്. വെള്ളിയാഴ്ച അറഫ ദിവസമാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇവിടെ ഹദീസിൽ കാണാം, മുസ്ലിം റിപ്പോർട്ട്, ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ, സിയാമു യൗമി അറഫ അഹ്തസിബു അലല്ലാഹി അന്നഹു യുകഫിറു സനത അല്ലതി ഖബ്ല വസനത അല്ലതി ബഅദ.
സിയാമു യൗമി അറഫ, അറഫ നോമ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, പരിശുദ്ധമായ അറഫയിൽ സംഗമിക്കുന്നത് വ്യാഴാഴ്ചയാണ്. നമുക്കിവിടെ നോമ്പ് വരുന്നത് വെള്ളിയാഴ്ചയാണ്. സത്യത്തിൽ പല ആൾക്കാരും സംശയിപ്പി സംശയം ജനിപ്പിക്കാറുണ്ട്, അറഫ കഴിഞ്ഞതിന് ശേഷമാണ് അറഫ നോമ്പ് നോൽക്കുന്നത് എന്ന് പലരും പറയാറുണ്ട്. സത്യത്തിൽ അറഫ നോമ്പെന്ന് പറയുന്നത് താസിഉ ദുൽഹിജ്ജ, ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പ്. അത് അതിനെ അറഫ നോമ്പ് എന്ന് പറയുന്നത് ദുൽഹിജ്ജ ഒമ്പതിനാണ് പരിശുദ്ധമായ അറഫയിൽ സംഗമിക്കുന്നത് എന്നതുകൊണ്ടാണ് അതിനെ അറഫ നോമ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ആ നോമ്പ് ശരിക്കും അത് ദുൽഹിജ്ജ ഒമ്പതിന്റെ നോമ്പാണ്. അല്ലാതെ അറഫ നോമ്പാണെന്നും അറഫയിൽ എപ്പോഴാണോ സംഗമിക്കുന്നത് അതേ ദിവസമാണ് നോമ്പ് നോൽക്കേണ്ടത് എന്നും പറഞ്ഞാൽ അതൊരിക്കലും ലോകാടിസ്ഥാനത്തിൽ അത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മുടെ രാജ്യത്തിൽ നിന്നും മാറി സൂര്യാസ്തമയങ്ങൾ മാറി വരുന്ന രാജ്യങ്ങളിൽ, അമേരിക്ക രാജ്യങ്ങളെ പോലെയുള്ള അതിനപ്പുറത്തേക്കുള്ള രാജ്യങ്ങളെ പോലെയുള്ളിടത്തൊന്നും ഒരു കാലത്തും അറഫയിൽ സംഗമിക്കുന്ന പകലിൽ അമേരിക്കയിലോ അതിനോടടുത്ത രാജ്യങ്ങളിലോ പകല് സമയമുണ്ടാവില്ല. അവർക്കത് പോസിബിൾ അല്ല. അവർക്ക് അറഫ നോമ്പ് നടക്കൂല. അതാതു രാജ്യങ്ങളിൽ അതാതു ഖാദിമാര് മാസമുറപ്പിച്ചത് അടിസ്ഥാനത്തിൽ ദുൽഹിജ്ജ ഒമ്പത് എന്നാണോ സംഭവിക്കുന്നത് അന്നാണ് അറഫ നോമ്പ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, സിയാമി യൗമി അറഫ അഹ്തസിബു അലല്ലാഹ്, ഞാൻ അല്ലാഹുവിന്റെ മേൽ പ്രതീക്ഷിക്കുന്നു കൂലി, അൻ യുകഫിറ സനതല്ലതി ഖബ്ല, അറഫ നോമ്പിന്റെ മുൻപ് കഴിഞ്ഞു പോയൊരു വർഷത്തെ ദോഷങ്ങളൊക്കെ പുറത്തു തരലിനെ, വസ്സനതല്ലതി ബഅദ, അറഫ നോമ്പ് കഴിഞ്ഞ് അടുത്ത അറഫ വരുന്നത് വരെയുള്ള ഒരു വർഷം, മുമ്പ് കഴിഞ്ഞു പോയൊരു വർഷത്തെ നോമ്പ് നമുക്കറിയാം, തിന്മകളൊക്കെ വന്ന് നമുക്ക് ബോധ്യപ്പെടും, നമ്മൾ ജീവിച്ചു കഴിഞ്ഞു പോയൊരു വർഷമാണ്. വരാനിരിക്കുന്ന ഒരു വർഷം എന്ന് പറയുന്നത് എങ്ങനെയാ ഈ അറഫ നോമ്പ് കൊണ്ട് പൊറുക്കുക? പണ്ഡിതന്മാർ പറയുന്നു, ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, ഷർബീനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളടക്കമുള്ളവർ പറയുന്നു, ഒരു വർഷത്തെ ആയുസ് നീട്ടിക്കിട്ടും അറഫ നോമ്പ് നല്ല മട്ടത്തിൽ നോറ്റാൽ. നോമ്പത് അർഹിക്കുന്ന രൂപത്തിൽ നല്ല ഇഖ്ലാസോടെ നല്ല ദീനിയായ ചിട്ടയിൽ അറഫ നോമ്പ് നോൽക്കാൻ ഒരു വിശ്വാസിക്ക് കഴിഞ്ഞാൽ ഒരു വർഷത്തെ ആയുസ് നീട്ടിക്കിട്ടുമെന്ന് പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് നമ്മോട് പഠിപ്പിക്കുന്നു. അതുമാത്രമല്ല, അറഫ ആരെങ്കിലും ദുൽഹിജ്ജ മാസത്തിലെ പത്തു ദിവസത്തെ ബഹുമാനിച്ചാൽ മൻ അക്രമ ഹാദിഹിൽ അയ്യാമ അക്രമഹുല്ലാഹു ബിഅശ്രിൻ, പത്തു കാര്യങ്ങൾ ജീവിതത്തിൽ നൽകിക്കൊണ്ട് അല്ലാഹു തആല അവനെ ആദരിക്കും, അവനെ ബഹുമാനിക്കുമെന്ന് പറഞ്ഞത് ഒരു കാര്യം തൂലു ഉമറാണ്. ഇബ്നു ഹജർ ഹൈതമി തങ്ങളത് പറയുന്നുണ്ട്, തൂലുൽ ഉമറാണ്, ആയുസിന്റെ വർധനവാണ്. ആയുസ് വർധനവ് തന്നെയാണ് റഫ നോമ്പ് നോറ്റാൽ.
ബഅദ. അറഫ നോമ്പിൽ നിന്ന് കഴിഞ്ഞ അടുത്ത വർഷം അറഫ നോമ്പ് വരുന്നത് വരെയുള്ള ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പൊറുത്തു തരും. അതിന്റെ അടി അതിന്റെ അർത്ഥം ആയുസ് നീട്ടിക്കിട്ടും. ഞാൻ സുദീർഘമായി പറയുന്നില്ല, ഒൻപത് മണിയായി. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായി മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെയൊക്കെ ഖൈറായ ഹലാലായ മുഴുവൻ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.